നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കവിതാ സമാഹാരമാണ്, നൂപുരധ്വനികൾ. ശ്രീ ഷാജി സോപാനം എഴുതിയിട്ടുള്ള അറുപത്തിയെട്ട് കവിതകളുടെ ഒരു സമാഹാരമാണിത്. ചെറിയ ചെറിയ കവിതകൾ, അത് വളരെ മനോഹരമാണ്, വളരെ മനസ്സിന് ഇമ്പം നൽകുന്നതാണ്, വളരെ ആസ്വാദ്യകരമാണ്. ആ ചെറിയ ചെറിയ കവിതകൾ ചെറിയ ചെറിയ വാക്കുകളിൽ നല്ല ഭാഷയിൽ അതൊരു താളാത്മകമായി വായനക്കാരനെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ എഴുതുവാൻ ശ്രീ ഷാജി സോപാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകം ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിലെ പ്രശസ്തനായ ചരിത്രകാരൻ ഡോക്ടർ ജമാൽ മുഹമ്മദ് സാറാണ് ഈ പുസ്തകം കഴിഞ്ഞ മാസം പ്രകാശനം ചെയ്തത്. ഈ പുസ്തകം ഇതിനോടകം തന്നെ വളരെ ശ്രദ്ധിക്കപ്പെടുകയും ധാരാളം പേർ വായിച്ചിട്ട് അവരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. ആനുകാലികങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിരന്തരം കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരനാണ് ഷാജി സോപാനം. അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക രംഗത്തെ സംഭാവനകൾ, നമ്മുടെ ലൈബ്രറി പ്രസ്ഥാനത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ, അതൊക്കെ വളരെ വലുതാണ്. അതിലൂടെ അദ്ദേഹം ആർജിച്ചെടുത്ത അക്ഷരസ്നേഹം, അദ്ദേഹം അക്ഷരങ്ങളെയും അക്ഷരങ്ങളെ ഉപാസിക്കുന്ന എഴുത്തുകാരെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ്. വളരെ സാമൂഹികമായ വിഷയങ്ങൾ. ഈ പുസ്തകം ധാരാളം പേർ വായിക്കട്ടെ, വായിച്ച് അവരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അനുവാചകരുമായി പങ്കുവെക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഈ പുസ്തകം ഞാൻ നിങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. അതോടൊപ്പം ഈ പുസ്തകം എഴുതിയ ശ്രീ ഷാജി സോപാനം, അദ്ദേഹത്തിൻ്റെ സാഹിതീ ജീവിതം വളരെ ശക്തമായി തുടരട്ടെ. കൂടുതൽ കൂടുതൽ എഴുതുവാനും ആ എഴുതുന്ന കവിതകൾ സമൂഹത്തിലെത്തിക്കുവാനും സമൂഹം അത് ആസ്വദിക്കുവാനും ഇടവരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ ഷാജി സോപാനത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഈ പുസ്തകം നിങ്ങളുടെ പക്കൽ സമർപ്പിക്കുന്നു. നിങ്ങൾ വായിക്കുക, നിങ്ങൾ ഇത് സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.